നടൻ നിവിൻ പോളിക്കെതിരായ പീഡനാരോപണത്തിൽ പ്രതികരിച്ചുകൊണ്ട് വർഷങ്ങൾക്കു ശേഷം സിനിമയുടെ നിർമ്മാതാവും മെരിലാൻഡ് സിനിമാസിന്റെ ഉടമയുമായ വിശാഖ് സുബ്രഹ്മണ്യം. ഡിസംബർ പതിനാലിന് വിശാഖ് നിർമ്മിച്ച വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിവിൻ ഉണ്ടായിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. സിനിമയിൽ നിവിൻ പറഞ്ഞ ഹിറ്റായ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്ന ഡയലോഗ് ഈ ദിവസമാണ് ചിത്രീകരിച്ചതെന്നും വിശാഖ് വെളിപ്പെടുത്തി. ഡിസംബർ പതിനാലിന് ദുബായിൽ വെച്ച് പീഡനം നടന്നെന്നാണ് യുവതി ആരോപിച്ചത്. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് എന്നീ നാല് ദിവസങ്ങളാണ് നിവിൻ എനിക്ക് ഡേറ്റ് നൽകിയത്. നിവിൻ ഒപ്പിട്ട കരാറും കയ്യിലുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ മൂന്നാറിലായിരുന്നു നിവിൻ അഭിനയിച്ച രംഗങ്ങളുടെ ഷൂട്ടിംഗ്. ഡിസംബർ പതിനാലിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ പിറ്റേ ദിവസം ഡിസംബർ പതിനഞ്ച് പുലർച്ചെ രണ്ട് മുപ്പത് വരെ നിവിൻ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. രാവിലെ എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ചിത്രീകരണം. നൂറ്റി അൻപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനെ കണ്ടിട്ടുണ്ട്, വിശാഖ് സുബ്രഹ്മണ്യം വെളിപ്പെടുത്തി. നിവിനു വേണ്ടി ഡിസംബർ പതിനാലിന് ക്രൗൺ പ്ലാസയിൽ റൂം എടുത്തിട്ടുണ്ട്. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചാൽ ആ തെളിവുകൾ കിട്ടും. എൻ്റെ പക്കലും അതിൻ്റെ രേഖകളുണ്ട്. സിനിമയിൽ നിങ്ങൾ കാണുന്ന ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാനെന്ന നിവിൻ്റെ ഡയലോഗ് ക്രൗൺ പ്ലാസയിലെ റൂമിൽ അർദ്ധരാത്രിയാണ് ചിത്രീകരിച്ചത്. പന്ത്രണ്ട് മുപ്പതിനാണ് അത് ചിത്രീകരിച്ചതെന്നും നല്ല ഓർമ്മയുണ്ട്. നിവിൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അന്നേ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാലും അന്വേഷണ സംഘത്തിന് കണ്ടുപിടിക്കാനാവും. നിവിന് പ്രൊഡക്ഷൻ കമ്പനിയായ മെരിലാൻഡിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രതിഫലം നൽകിയിരുന്നു. നിവിന്റെ അസിസ്റ്റൻസിന് തൊട്ടടുത്ത ദിവസം തന്നെ ബാറ്റ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇതെല്ലാം ഡിസംബർ പതിനാലിന് എന്ന തീയതിയിലാണ് നടന്നിരുന്നത്. ക്രൗൺ പ്ലാസയിൽ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ ഒരു നിമിഷം പോലും നിവിൻ മാറി നിന്നിട്ടില്ല. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ നിവിനൊപ്പം മുഴുവൻ സമയമുണ്ടായിരുന്നു. പതിനഞ്ചിന് പുലർച്ചെ രണ്ടേ മുപ്പതിന് ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം എല്ലാവരും ഫോട്ടോ എടുത്താണ് പിരിഞ്ഞത്. സിനിമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ലൊക്കേഷൻ ചിത്രങ്ങളും എടുത്തിട്ടുണ്ടെന്നും വിശാഖ് വ്യക്തമാക്കി. മലയാളത്തിലെ പേരുകേട്ട നിർമ്മാണ കമ്പനിയായ മെരിലാൻഡ് നാല് പതിറ്റാണ്ടിന് ശേഷം നടത്തിയ തിരിച്ചുവരവിൽ പുറത്തിറക്കിയ രണ്ടാമത്തെ സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൽ നിതിൻ മോളി എന്ന പേരിൽ അതിഥി താരമായാണ് നിവിൻ അഭിനയിച്ചതും കയ്യടി നേടിയതും.